ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതേ നോക്കിയേ, നമ്മുടെ പറമ്പിൽ ഒരു ഭാഗത്ത് നിറയെ കൂണ് മുളച്ചിട്ടുണ്ട്. എല്ലാ വർഷവും നമുക്കിവിടെ കൂണ് മുളക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും പറമ്പിലൂടെ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് പോയി നോക്കലൊരു പതിവാട്ടോ. എന്നാൽ ഇപ്രാവശ്യം എന്താ നമ്മുടെ വീട്ടിൽ മാത്രം കൂണ് മുളക്കാഞ്ഞെന്ന് ഞാൻ മനസ്സിലിങ്ങനെ കരുതുകയും ചെയ്യും. എൻ്റെ അമ്മ വിളിക്കുമ്പോഴും ചോദിക്കും, കൂണ് മുളച്ചെടി, കൂണ് മുളച്ച. ഇല്ലമ്മ, ഇപ്രാവശ്യം കൂണ് മുളച്ചിട്ടില്ല, ഇടി വെട്ടാത്തതുകൊണ്ടായിരിക്കും കൂണൊന്നും മുളക്കാത്തത്. അങ്ങനെ ഞാൻ രാവിലെ എണീറ്റ ഉടനെ നമ്മൾ അടുക്കളയിലേക്ക് കുട്ടികൾക്ക് പോകുന്ന ആ ഒരു തിരക്കായിരിക്കുമല്ലോ മദ്രസയിലേക്കും സ്കൂൾക്കൊക്കെ. അപ്പം ഞാൻ അടുക്കളയിലേക്ക് വന്നപ്പോൾ നല്ല കൂണിൻ്റെ മണം. അപ്പോൾ ഈ കൂണ് മുളക്കുന്ന സമയത്തിന് നമുക്ക് അതിൻ്റെ മണം നമുക്കറിയാം കേട്ടോ. വേഗം തന്നെ ഞാൻ ഓടിപ്പോയി നോക്കി. ശരിയാണ്, കൂണ് നിറയെ മുളച്ചിട്ടുണ്ട്. എനിക്കത് കണ്ടപ്പോൾ കണ്ണിനൊന്ന് തുള്ളി ചാടാൻ തോന്നി ശരിക്കും. അത് വന്ന് കണ്ട് പിന്നെ എനിക്ക് ജോലി എടുക്കാനൊന്നും ഒരു മൂഡില്ല. അത് എങ്ങനെയെങ്കിലും അത് പറിച്ചെടുക്കണം എന്ന് തന്നെയുള്ള ഒരു ധൃതിയായിരുന്നു കേട്ടോ. പിന്നെ മോൾക്ക് ക്ലാസ് ഉണ്ടായ കാരണം അവൾ പോകുന്നതിന് മുന്നേ വീഡിയോ എടുക്കുകയും വേണം. അവർക്ക് വേഗം ഫുഡൊക്കെ റെഡിയാക്കി കൊണ്ടുപോകാനുള്ള ടിഫിനും റെഡിയാക്കി വേഗം ഞാനൊരു ഷാളും ചുറ്റി ഇറങ്ങി. ശരിക്കും നമ്മുടെ മുതിർന്നവരൊക്കെ പറയാറ് ഇടി വെട്ടുമ്പോഴും മഞ്ഞുള്ള സമയത്തൊക്കെ ആയിരിക്കും ഇതുപോലെ കൂണ് മുളക്കുക എന്ന്. പക്ഷെ ഇത് ഞാനൊരു 10 ദിവസം മുന്നെടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. നല്ല വെയിലുള്ള ഒരു കാലാവസ്ഥയായിരുന്നു അപ്പോൾ കേട്ടോ. മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് നമുക്ക് ഈ കൂണ് മുളച്ചിട്ടുള്ളത്. എന്നാൽ ഇതിപ്പോൾ എങ്ങനെ ഇടി വെട്ടാണ്ട് കൂണ് മുളച്ചു എന്നുള്ള സംശയം ഞാൻ മോളോട് അങ്ങനെ പറയുകയും ചെയ്തു. അപ്പോഴേക്ക് നമ്മുടെ ഒരു മുറം നിറഞ്ഞു കേട്ടോ. രണ്ടാമത്തെ മുറം എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞ് അവൾ അതുമായിട്ട് വന്നതാണേ. പഴമക്കാർ പറയാറുണ്ട്, ഇതുപോലെ കൂണ് നമ്മൾ പറിച്ചെടുക്കുന്ന സമയത്ത് സംസാരിക്കാൻ പാടില്ല, അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം കൂണുണ്ടാവില്ല എന്ന് പറയാറുണ്ടേ. ഞാനത് കരുതി ഇനി അതുകൊണ്ടായിരിക്കുമോ കൂണ് പ്രാവശ്യം മുളക്കാഞ്ഞത്. ഇതാ ഇവിടെ കണ്ട ഒരുപാട് പുല്ലുകളൊക്കെ ഉണ്ട്. പാമ്പുകളെങ്ങാനും ഇവിടെ ഉണ്ടാവുമോ? പക്ഷെ ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല. ബൂട്ടിട്ട് ഇറങ്ങരുത് കണ്ടോ, ഈ വലയുടെ ഉള്ളിലൊക്കെ നിറയെ കൂണ് മുളച്ചിട്ടുണ്ടേ. ശരിക്കും മനസ്സിലൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു ഇതിൽ നിന്ന് കൂണെടുക്കുമ്പോൾ പാമ്പിനെ കാണുമോ. പൊതുവേ ഞാൻ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ബൂട്ടിട്ടിട്ടാണ് ഇറങ്ങാറ്. അപ്പോൾ അതൊന്നും നോക്കിയില്ല. നീങ്ങി നിരങ്ങി മുട്ടിലഴിഞ്ഞായിട്ട് കൂണ് പറിച്ച് എടുക്കുകയായിരുന്നു അപ്പം എൻ്റെ ലക്ഷ്യം. എനിക്ക് എന്തിഷ്ടമാണെന്നറിയോ ഇതിങ്ങനെ പറിച്ചെടുക്കാനായിട്ട്. എനിക്ക് കുറേ കഴിക്കാൻ വേണ്ടിയല്ല കേട്ടോ, എല്ലാവർക്കും കൊടുക്കാമല്ലോ, അവർക്കൊരു സന്തോഷമാവില്ലേ. പിന്നെ ഇതുപോലെ ഇത് പറിച്ചെടുക്കുമ്പോൾ ആ ഒരു സന്തോഷമുണ്ടല്ലോ, എന്താ പറയുക, എനിക്ക് പറയാനറിയില്ല. പൊതുവേ എല്ലാവരും പറയാറുണ്ട് കൂണ് മൊട്ടാവുന്ന സമയത്താണ് പറിച്ചെടുക്കേണ്ടത്, അല്ലെങ്കിൽ പുഴു വരും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മൾ ഈ കാണുന്ന ഇതുപോലെ എനിക്ക് മൊട്ടായി നിൽക്കുന്ന സമയത്ത് പറിച്ചെടുക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇത് കണ്ടോ, ഇതുപോലെ കുട ആയതിന് ശേഷം ഞാൻ എപ്പോഴും വന്ന് നോക്കൂട്ടോ. എന്നിട്ട് ഇതുപോലെ വിരിഞ്ഞ ഉടനെ തന്നെ നമ്മൾ പറിച്ചെടുക്കണം. അപ്പോൾ എന്താ അവർ പറയുന്നതെന്നറിയോ, ഇത് പൂവ് വിരിഞ്ഞ് കുറച്ച് സമയം ഒരു 3-4 മണിക്കൂറൊക്കെ ഇതേ രീതിയിൽ നിൽക്കുകയെന്നുണ്ടെങ്കിൽ ചിലപ്പം പുഴു വരാൻ ചാൻസ് ഉണ്ട്. അതിലൊരു പ്രാണിയൊക്കെ വരും. അപ്പം നമുക്കത് ഉപയോഗിക്കാൻ കൊള്ളൂല കേട്ടോ. പിന്നെ കൂണുകൾ പല വിധമുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ശ്രദ്ധിക്കണം. വിഷമുള്ള കൂണുണ്ട്, വിഷമില്ലാത്ത കൂണുകളുമുണ്ട്. നമ്മുടെ പറമ്പിലും വിഷമുള്ള കൂണുകളും ഉണ്ടാവാറുണ്ട് കേട്ടോ. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഈ കൂണ് മുളക്കുന്നത് എന്ന്. അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു മാവുണ്ട്, ആ ഭാഗത്ത് ഒരുപാട് കരിയിലൊക്കെ വീഴാറുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഞാൻ അങ്ങനെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് അങ്ങനെയുള്ള സംഭവമൊന്നും ഇവിടെ ഇടാറില്ല. ചെതലുകളും ഇതൊക്കെ ഉള്ളൊരു നല്ല മണ്ണൊക്കെ നല്ല ഇളകി കിടക്കുന്ന ഒരു മണ്ണാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഇതുപോലെ ഈ കൂണ് മുളക്കാറുള്ളത് കേട്ടോ. ഒരുപാട് പുല്ലുകളും അതുപോലെ എന്താ പറയുക, മണ്ണ് നല്ല കറുത്ത കളറായിരിക്കും ഇവിടുത്തത്. ഇവിടെ ഉണ്ടല്ലോ അതുപോലെ പറമ്പിലൊക്കെ ഒരുപാട് ചീര മുളക്കാറുണ്ട്. അതും ഞാനിതുപോലെ വിത്ത് വിതക്കുന്ന ഒന്നല്ല, അത് താനേ മഴ പെയ്യുന്ന സമയത്ത് മുളച്ചു വരുന്നതാണ്. അതോ എൻ്റെ കയ്യിൽ നിന്ന് ആ കൂണെല്ലാം വീണ് പോയി. അപ്പോൾ അതേയൊക്കെ പോലെ തന്നെ ഈ കൂണിൻ്റെ കുട പോലുള്ളൊരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ നിറയെ സ്പോറുകളുണ്ടാവും. ആ സ്പോറുകൾ ഇതുപോലെ നമ്മുടെ നിലത്തും അതുപോലെ ഇലയിലും ഒക്കെ വീണ് അടുത്ത വർഷം അതുപോലെ കൂണ് മുളക്കുന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, മണ്ണിങ്ങനെ ഇളകി മഴ പെയ്യുന്ന സമയത്ത് മണ്ണൊക്കെ ഒന്ന് കുതിർന്ന് കിടക്കുമായിരിക്കുമല്ലോ. പിന്നെ ആ സമയത്ത് ഇടിയും കൂടി വെട്ടുമ്പോൾ മണ്ണൊക്കെ ഇങ്ങനെ വിണ്ട് കീറി അതിനുള്ളിലൂടെയാണ് പിന്നെ നമ്മുടെ കൂണ് മുളച്ച് വരുന്നത്. കിട്ടിയ കൂണും കൊണ്ട് ഞാനങ്ങനെ സിറ്റൗട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് രാവിലെ കിട്ടിയതാണ് കേട്ടോ. നമുക്ക് വൈകുന്നേരങ്ങളിലാണ് കൂണ് മുളക്കാറ്, മുട്ടാവാറ് വൈകുന്നേരങ്ങളിലാണ്. രാവിലെയാണ് അത് പൂവായി മാറുള്ളത്. അപ്പം ഞാൻ കുറച്ച് അയൽവാസികൾക്കും നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് പാക്ക് ചെയ്യാണ് കൂണുകൾ. കഴിഞ്ഞ പ്രാവശ്യത്തേനെക്കാട്ടും കൂടുതൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇപ്രാവശ്യം കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും കൊടുക്കാനില്ല, കുറേശ്ശൊക്കെ എല്ലാവർക്കും ഞാനങ്ങനെ പേപ്പറിലാക്കി മാറ്റി വെക്കുകയാണ്. എന്നാലും അൽഹംദുലില്ലാ നമുക്ക് ഇത്രയെങ്കിലും കിട്ടിയല്ലോ. ഇതിലും കൂടുതൽ അടുത്ത പ്രാവശ്യം കിട്ടാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതിലും കൂടുതൽ ആളുകൾക്ക് നമുക്ക് കൊടുക്കുകയും ചെയ്യാമല്ലോ. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കൂണിൻ്റെ രുചിയേ അല്ല കേട്ടോ നമ്മളെ വീട്ടിൽ നമുക്ക് കിട്ടുന്നത്. നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയ കൂണിനൊരു പ്രത്യേക ടേസ്റ്റും ഒരു ഗുണം തന്നെ ഉണ്ടാവും. എന്നാലും നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നതൊന്നും അല്ലല്ലോ, അത് വെറുതെ നമ്മുടെ ഭൂമിയിൽ പിന്നെ നമുക്കായിട്ട് ദൈവം സമ്മാനിച്ച ഒരു എന്താ പറയുക, ഒരു അനുഗ്രഹം തന്നെയാണിത്.
പിന്നെ നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന കൂണുകളെ അതിൻ്റെ ഒഴിവാക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഇതുപോലെ കരിയിലയും പിന്നെ അതുപോലെ ഇളകി കിടക്കുന്ന മണ്ണൊക്കെ ഉള്ള സ്ഥലം ഉണ്ടാവുമല്ലോ നിങ്ങൾക്ക്. അവിടെ ഇതിൻ്റെ നമ്മൾ ഒഴിവാക്കുന്ന ഇതൊക്കെ ഒന്ന് കൊണ്ട് ഇട്ട് കൊടുക്കുക, ഒന്ന് വെതറി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിലപ്പോൾ അടുത്ത പ്രാവശ്യം ഇതുപോലൊക്കെ ഉണ്ടായാലോ, ഒന്ന് പരീക്ഷിച്ച് നോക്കി നിങ്ങളങ്ങനെ. ഇന്നത്തെ എൻ്റെ കൂൺ വിശേഷങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.